നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായുള്ള പാചക മത്സരം സംഘടിപ്പിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ muvattupuzha SNDP ഹൈസ്കൂളിലാണ് പാചക മത്സരം നടത്തിയത്.
പൊതുവിദ്യാഭ്യാസ വകുപ്പ് muvattupuzha, കൂത്താട്ടുകുളം ഉപജില്ലകളിലെ സ്കൂൾ പാചക തൊഴിലാളികൾക്കായി നടത്തിയ പാചക മത്സരത്തിലാണ് വൈവിധ്യമാർന്ന വിഭവങ്ങൾ പിറന്നത്. muvattupuzha SNDP HSൽ നടന്ന പാചക മത്സരം HM forum convener MK Muhammad ഉദ്ഘാടനം ചെയ്തു.
പാചകം എന്നത് നമുക്കറിയാം ഒരു കലയാണ്. കുറേ ആളുകൾക്ക് അതൊരു വിനോദവും കൂടിയാണ്. പലരും ഹോബിയായിട്ട് പാചകം തിരഞ്ഞെടുക്കാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പാചക തൊഴിലാളികൾ അവർ വളരെ നമ്മുടെ മെനുവിനെ കുറിച്ച് നമുക്കറിയാം. ഇപ്പോൾ സ്കൂളുകളിൽ വളരെ വൈവിധ്യമാർന്ന തരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്നത്. പോഷകസമൃദ്ധമായ ഈ ഭക്ഷണ വിതരണം കുട്ടികളുടെ പഠനത്തെയും അവരുടെ ബുദ്ധിപരമായ കഴിവുകളെയും വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾ നൽകുന്ന രുചികരമായ ഈ ഭക്ഷണം ആണ് ആ കുട്ടികളെ അവരുടെ ക്ലാസ്സിൽ പഠനവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നതിന് വേണ്ടി അവരെ സഹായിക്കുകയും ചെയ്യുന്നത്. നിങ്ങളുടെ ഈ സേവന മനസ്ഥിതിക്ക്, നിങ്ങളുടെ ഈ ജോലിയിൽ നിങ്ങളുടെ കഴിവ് തെളിയിക്കുന്നതിന്, നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നതിനും മറ്റുള്ളവർക്ക് മാതൃകയാകുന്നതിനും വേണ്ടിയിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സബ് ജില്ലകൾ, എല്ലാ സബ് ജില്ലകളിലും, കേരളത്തിലെ 163 സബ് ജില്ലകളിലായി ഇങ്ങനെ പാചക തൊഴിലാളികൾക്കായി പാചക മത്സരം സംഘടിപ്പിക്കുന്നു.
2025-26 വർഷത്തെ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായാണ് മത്സരം നടത്തിയത്. കൂത്താട്ടുകുളം, muvattupuzha ഉപജില്ലകളിൽ നിന്നുള്ള നിരവധി പാചക തൊഴിലാളികൾ മത്സരത്തിൽ പങ്കെടുത്തു. muvattupuzha ജനറൽ ആശുപത്രിയിലെ ഡയറ്റീഷ്യൻ അഞ്ജു എൽസ ബേബി വിഷയാവതരണം നടത്തി.
കുട്ടികൾക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പോഷകസമൃദ്ധമായിട്ടുള്ള ഭക്ഷണമാണോ എന്ന് നോക്കും. പിന്നെ നിങ്ങളുടെ പാചക രീതി, അതിൻ്റെ അകത്ത് പോഷണം നഷ്ടപ്പെടുന്ന രീതിയിലുള്ള പാചകമാണോ എന്നും കൂടെ നോക്കും. അതനുസരിച്ച് നമ്മൾ, ഞാൻ ഡയറ്റീഷ്യനാണ്, ന്യൂട്രീഷനിസ്റ്റാണ്, അപ്പം നമുക്ക് അതിൻ്റേതായ കാര്യങ്ങളറിയാം. പിന്നെ നിങ്ങൾ കുക്കിംഗ് രീതികൾ നോക്കാൻ നമ്മുടെ പാചക വിദഗ്ധനായ മോഹനൻ ചേട്ടൻ ഇപ്പോൾ എത്തും. പിന്നെ കുട്ടികളുടെ രുചി മനസ്സിലാക്കാനായിട്ടൊരു കുട്ടി സ്റ്റുഡൻ്റ് ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ ടീച്ചറും ഉണ്ട് നമ്മുടെ കൂടെ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നടത്താം.
muvattupuzha ഉപജില്ലയിൽ നിന്നും ബീന ജെയിംസ്, ലിസി ശിവൻ, അനീഷ് അഷ്കർ എന്നിവരും കൂത്താട്ടുകുളം ഉപജില്ലയിൽ നിന്നും കുമാരി വിജയനും വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടു. വിജയികൾക്കുള്ള സമ്മാനദാനം muvattupuzha AEO Jayashree VT നിർവഹിച്ചു. നൂൺമീൽ ഓഫീസർ മഞ്ജു N Rajan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ TTI principal PS Shiyas, SNDPHS headmistress Dhanya VS, noon meal officer Sujadevi എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.